ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സ്റ്റിച്ച് ചെയിൻ സ്റ്റിച്ചാണ്. ഈ ഹാൻഡ് എംബ്രോയിഡറി നമുക്ക് ഫ്ലവർ പെറ്റൽസുകൾ, ഫ്ലവേഴ്സ്, പല തരത്തിലുള്ള ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. ചുരിദാറിൻ്റെ ബോട്ടം, ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഒക്കെ ചെയ്യാൻ പറ്റും. നെക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. നല്ലൊരു ഡിസൈനാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ സൂചി താഴെ നിന്ന് കുത്തിയെടുത്ത് ഒരു റൗണ്ട് ഷേപ്പിൽ വെക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പറയുന്നത്. ചെയ്ത് ചെയ്ത് നമുക്ക് മനസ്സിലാകും. നമ്മൾ കുത്തിയെടുത്ത ആ പോയിന്റിൽ തന്നെ സൂചി കുത്തി ഇറക്കണം. എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് കുത്തിയെടുക്കണം. നമ്മൾ റണ്ണിങ് സ്റ്റിച്ചൊക്കെ ചെയ്ത് ആ ഒരു സ്പേസ് മതിയാകും. അപ്പം നമുക്ക് ഒരു ചെയിൻ കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒന്ന് റൗണ്ട് ഷേപ്പിൽ വെച്ച് ചെയ്യാം. എവിടെയാണോ കുത്തിയെടുത്തത് അവിടെ തന്നെ, അതായത് ഈ റൗണ്ടിൻ്റെ ഉൾഭാഗത്ത് തന്നെ കുത്തണം. എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ട് സൂചി കുത്തിയെടുക്കണം. വീണ്ടും റൗണ്ടിൽ വെച്ച് കുത്തിയിറക്കണം. കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ട് കുത്തിയെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റൊരു മെത്തേഡ് പറഞ്ഞു തരാം. ഇവിടെ തന്നെ കുത്തിയിറക്കി കുറച്ച് ഫ്രണ്ടിലോട്ടെടുത്ത് ഈ സൂചിയുടെ അടിയിലൂടെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാനിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ലൂസായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. കുറച്ച് ടൈറ്റിൽ ചെയ്താൽ നല്ല ഭംഗിയാണ്. ഫ്ലവർ ഫില്ല് ചെയ്യാനും ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിക്കും. വീണ്ടും നമ്മൾ കുത്തിയെടുത്ത ശേഷം നീഡിലിൻ്റെ ചുറ്റിലൂടെ വലിച്ചെടുത്താൽ മതി.
ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ടൈറ്റാക്കിയിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് ചെയ്താലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ ഇതുപോലെ ഇരിക്കും. നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത, നമ്മളെല്ലാ സ്റ്റിച്ചും ചെയ്യുന്നത് പോലെ ലോക്ക് ചെയ്യാതൊക്കെ എടുത്താൽ ഒരു ബുദ്ധിമുട്ടാണ്. അത് ചാക്കിന്റെ ഒക്കെ സ്റ്റിച്ചാണ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ എടുത്തു. എന്നിട്ട് അത് ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എല്ലാ സ്റ്റിച്ചും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഊരി ഊരി വരും. അതില്ലാതിരിക്കാൻ ഈ സ്റ്റിച്ചിന്റെ ഉൾഭാഗത്ത് നമ്മൾ ചെയ്തല്ലേ, അപ്പോൾ ഇതിന്റെ പുറം ഭാഗത്ത്, ഈ സ്റ്റിച്ചിന്റെ പുറം ഭാഗത്ത് സൂചി കുത്തി ഇറക്കി ലോക്ക് ചെയ്യണം. ഇനി ഇത് ഇവിടുന്ന് വരില്ല, ഇത് ഇളകി വരില്ല. എന്നിട്ട് ബാക്കിൽ ലോക്ക് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഈ ഒരു സ്റ്റിച്ചിന്റെ പ്രത്യേകത ആണ്. നമ്മൾ ചാക്കൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന സ്റ്റിച്ച് ഇതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ബായ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കേ.